നമസ്കാരം, ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് നമ്മുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഒരു സാറുണ്ട്. സാറിന്റെ വീട്ടിലുള്ള അവരായിരുന്നു പോയത് അല്ലേ?
വീട്ടിലെ ഫാമിലി ഫാമിലിയാണ്.
ഫാമിലിയാണ് പോയത്. ഓക്കെ, ഫാമിലിയാ പോയത് അല്ലേ?
ആ ഇവിടുത്തെ സർവീസൊക്കെ നല്ല രീതി നല്ലതാണ്.
ആ,
പിന്നെ ഇപ്പം ന്യായമായിട്ടുള്ള ചാർജ് ഇവിടെ ഈടാക്കുന്നുള്ളൂ.
ഓക്കെ
നല്ല gold, nine one six ഗോൾഡാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ പർച്ചേസിങ് നല്ലൊരു അനുഭവമായിരുന്നു.
ഓക്കെ,
ഇനിയും ഞങ്ങൾ ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇത് ഞാൻ പറയിപ്പിച്ചതാണെന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ടോ? ഇല്ലല്ലോ, അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇല്ല ഇല്ല ഇല്ല, ഇപ്പം മനസ്സിൽ നിന്നുള്ള വെളി വെളിയിൽ നിന്ന് വന്നതാണ്, മനസ്സ് ഉള്ളിൽ നിന്ന് ഉള്ളിൽ നിന്ന് വന്നതാണ് കേട്ടോ.
മനസ്സിലുള്ള ഉള്ളീന്ന് വന്നതല്ലേ? ഉള്ളീന്ന് ഉള്ളീന്ന് തന്നെ വന്നതാ. ശരി കേട്ടോ, Thanks sir.
Thanks.
സാറേ thanks കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കസ്റ്റമർ ഉണ്ട്. അപ്പൊ കസ്റ്റമറോട് കൂടി ചോദിക്കാം നമുക്ക് എന്താണ് നമ്മുടെ ഇവിടുത്തെ ഒന്ന് അഭിപ്രായം എന്ന് പറഞ്ഞ്.
നല്ല കളക്ഷനാണ്, നല്ല കളക്ഷനാണ്, നല്ല കളക്ഷനാണ്.
നല്ല കളക്ഷനാണ്. ആ,
പിന്നെ പണിക്കൂലിയൊക്കെ വളരെ കമ്മിയാണ് എന്ന് തോന്നുന്നു.
കമ്മിയാണ്. ആ, പിന്നെ സാറിന് എന്താ അഭിപ്രായം?
കുഴപ്പമൊന്നുമില്ല. ആ, നല്ല അഭിപ്രായം തന്നെ.
ഒന്ന് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം,
നല്ല.
ആ, ഇനി ഹാപ്പി ആണോ ഇവിടെ
ആ, ഹാപ്പി ഹാപ്പി.
ഹാപ്പിയാണ്.
വന്നതിന്?
ഇനിയും വരും, ഇനിയും വരും, ഉറപ്പായിട്ടും.
ഇനിയും വരും. മഴയാണ് എന്നാലും കുഴപ്പമില്ല,
എന്നാലും വരും,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
വന്നാലും വന്നാലും വരും അല്ലേ?
ഒരു കുഴപ്പമില്ല.
മാവൾക്ക് വല്ലതും പറയാനുണ്ടോ? ആ, എന്താ പറയണ്ട?
അടിപൊളി പറ, അടിപൊളി പറ.
ഹാപ്പി ഗോൾഡ് ഹാപ്പി ആണെന്ന് പറ.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Thank you കേട്ടാ, thank you, Tata. അപ്പൊ നമുക്ക് അഭിപ്രായം നമ്മള് പുറത്തുനിന്ന് വെച്ചാണ് ഇപ്പൊ അഭിപ്രായം പറഞ്ഞത്. നമുക്കിനി അകത്തോട്ടൊന്ന് പോവാം. അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആറു മണി ആയി കേട്ടോ, ഇപ്പൊ ആറു മണി സമയം, ആറു മണി ടൈമാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് വളരെ മോശമാണ്, മഴയും ഉണ്ട്. പേര് പറയുമോ മാഡത്തിന്റെ?
ദിവ്യ.
ദിവ്യ മാഡം. ദിവ്യ മാഡം എവിടുന്നാ വരുന്നത്?
thaickal.
തൈക്കെന്നാ വരുന്നത്. ഇത് പരസ്യം കണ്ടിട്ടായിരുന്നോ വന്നത്?
ആ, പരസ്യം കണ്ടിട്ട്.
എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം എന്താണ് ഇവിടെ ഉണ്ടായ അനുഭവം എന്ന് പറയാമോ?
എല്ലാം നല്ല gold തന്നെയാണ്.
ആ, gold നല്ലതാണ്, അത് ഞങ്ങൾ മാത്രമല്ല എല്ലാവരും നല്ല ഗോൾഡാണ് കൊടുക്കുന്നത്.
ആ, gold എൽ ആ,
അന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ വന്നതിൻ്റെ ഒരു അഭിപ്രായം എന്താണ് നമുക്ക്?
എല്ലാവർക്കും നല്ല സഹകരണമാണ്. അല്ലാതെ ആ കുഴപ്പമില്ല, നമ്മളോട് എല്ലാവരോടും സഹകരിക്കുന്നുണ്ട്.
സഹകരണമാണ്. ഓക്കെ, അത് ആ നല്ല സഹകരിക്കുന്നുണ്ട്. കളക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലതാണ്, നല്ല കളക്ഷൻ തന്നെ.
നല്ല കളക്ഷൻ തന്നെയാണ്. Thank you കേട്ടോ. ഇതേ അമ്മച്ചിയോട് ചോദിക്കാം എന്താണ്?
വന്ന് ഞങ്ങളുടെ ആവശ്യമുള്ള സാധനം നമ്മളെടുത്ത് കൊള്ളാം, നല്ല ഒരു jewellery യാണ്.
ആ, സന്തോഷത്തിന്റെ കണ്ണീരാണെന്ന് തോന്നുന്നു അല്ലേ?
സന്തോഷം. അതെ അതെ, സന്തോഷത്തിൻ്റെ. ആ, അത്രയേ പറയാനുള്ളൂ.
Okay, thank you, thank you. എവിടെ വീട് എവിടെയായിരുന്നു?
വീടർത്തുങ്കൽ അറവുകാട് അമ്പലം, അതിൻ്റെ പടിഞ്ഞാറ്.
അർത്തുങ്കലാണ്, അറുപത് അമ്പലം. ആ, അത് ശരി. ആ, ഫാമിലി ആയിട്ട് എല്ലാവരും കൂടിയാ വന്നല്ലേ?
അതെ അതെ, അമ്മയും മോളും മക്കളും കൊച്ചുമക്കളും.
എല്ലാവരും ഉണ്ട്. എന്താണ് നമ്മുടെ ഇവിടുത്തെ jewellery യിൽ വന്നിട്ട് ഇവിടുത്തെ അഭിപ്രായം എന്തായിരുന്നു?
വളരെ വളരെ നല്ല സമീപനമാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വളരെ നല്ല സമീപനം, എല്ലാം സാറ്റിസ്ഫൈഡാണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ആ, gold കണ്ടു, അന്ന് ആ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു.
എല്ലാം കണ്ടു. ഞങ്ങളൊരു ചെറിയ എക്സ്ചേഞ്ചുമൊക്കെ ചെയ്തു.
നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലൊരു വാല്യൂ കിട്ടി. വളരെ വളരെ നല്ല സ്റ്റാഫ്.
നല്ല സ്റ്റാഫാണ്.
അതെ.
ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ടുള്ള എന്തെങ്കിലും ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, thank you.
Thank you. Hello sir, നമ്മുടെ പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് അനീഷ്.
അനീഷ്. എൻ്റെ പേരും അനീഷാണ് കേട്ടോ.
ഓ, അറിയാം.
അപ്പൊ നമ്മൾ രണ്ടുപേരുടെയും പേര് അനീഷ്. ഓക്കെ, മാഡത്തിന്റെ പേര്?
ശ്രുതി.
പിന്നെ എന്ത് നോക്കാനായിരുന്നു?
കുട്ടിവള ഇരുപത്തെണ്ണ
കുട്ടികൾ ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റുന്ന വളകളാണ് അല്ലേ? ഓക്കെ. നമ്മുടെ ഈ ജുവലറിയെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് അഭിപ്രായം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. എനിക്കല്ല ഇത് അഭിപ്രായം അറിയേണ്ടത് കേട്ടോ, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം അത് നമ്മളിപ്പോൾ എത്രയൊക്കെ ഞാൻ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ അഭിപ്രായമാണ് ഏറ്റവും വലിയ അഭിപ്രായം. അതുകൊണ്ടാണ് എന്താണ് നമ്മുടെ ജുവലറിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് എന്താണെന്ന് വെച്ചാൽ ഉള്ളീന്ന് വരട്ടെ കേട്ടോ.
ആ പറഞ്ഞു.
ആ, കുഴപ്പമില്ല, നല്ല ഇതാണ്. ഞങ്ങളിപ്പോൾ കുറേ ആയിട്ട് ഇവിടെ വരുന്നുണ്ട്.
നമ്മൾ സ്ഥിരം കസ്റ്റമറാണ്, അത് എനിക്കറിയാം.
അതെ.
പക്ഷെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് അറിയത്തില്ല, കസ്റ്റമർക്ക് അല്ല നമ്മുടെ പ്രേക്ഷകർക്ക് അറിയത്തില്ല.
ആ.
അവരോട് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, എന്താണ് ഇവിടെ വന്നിട്ടുള്ള അഭിപ്രായങ്ങൾ.
ഹാപ്പി ഗോൾഡിൽ വന്ന് ഹാപ്പി ആയിട്ട് പോവാം.
ഹാപ്പി ആയിട്ട് പോവാം. ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അതെ, അത് തന്നെ ഹാപ്പിയാണ്. അതെ അതെ.
ഓക്കെ, അപ്പം thank you കേട്ടോ. അപ്പം നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം അറിയണമെന്ന്, അപ്പം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ അഭിപ്രായം അറിയിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. Happy Gold and Diamonds Cherthala Karthyayani temple തെക്കുവശം കാർ ടാക്സിൻ്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. അതുപോലെ തന്നെ നമുക്ക് അരീപ്പറമ്പത്ത് നമ്മുടെ jewellery ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. നാളെ നമ്മൾ ലൈവിൽ വരുന്നുണ്ട് രണ്ട് മണിക്ക്. ലൈവിൽ വന്നിട്ട് മൂന്ന് മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കുമാണ്. അതുകൊണ്ട് തന്നെ വേഗം വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. ബൈ.